വിട്ടു ഞാൻ ചാകട്ടെ അങ്ങനെ ചെയ്തോളൂ ഞാൻ.
ഭർത്താവിന്റെ കയ്യും പിടിച്ച കന്യാകുമാരിയിലെ കടലിൽ മരിക്കാനിറങ്ങിയതിന്റെ നടുക്കുന്ന ഓർമ്മ പങ്കുവെക്കുകയാണ് ഈ അമ്മ. ഇരുവരും കോയമ്പത്തൂരിലെ സ്വകാര്യ കമ്പനിയിൽ ജോലിക്കാരായിരുന്നു. ആദ്യം ചന്ദ്രലേഖയ്ക്ക് ട്യൂമർ ശസ്ത്രക്രിയയെ തുടർന്ന് ജോലിക്ക് പോകാൻ പറ്റാതായി. പിന്നാലെ ഭർത്താവ് നാരായണൻ ബൈക്കിൽ നിന്ന് വീണ് കിടപ്പിലായി. ഇരുവരുടെയും ചികിത്സയ്ക്കായി പണമെല്ലാം തീർന്നു. കിടപ്പിലായ ഭർത്താവിനെ ആലുവയിലെ സ്വന്തം വീട്ടിൽ കൊണ്ടാക്കാൻ ചില ബന്ധുക്കൾ ഉപദേശിച്ചു. ആർക്കും ബാധ്യതയാകേണ്ടെന്നുറപ്പിച്ച് ചന്ദ്രലേഖ അദ്ദേഹത്തിന്റെ കയ്യും പിടിച്ച് ഇറങ്ങി.
ഏട്ടനെ കൊണ്ട് നാട്ടിലും കൂടി വിടുൻ, നിങ്ങൾ ഞങ്ങളടുത്ത് വരും പറഞ്ഞു. അത് ഞങ്ങൾക്ക് വിഷമമായി. അച്ഛൻ പറഞ്ഞു, അവളെ എവിടെയും വിടില്ല, ചത്താൽ എൻ്റെ അടുത്തേ ഇരിക്കട്ടെ.
ചില സുമനസുകളുടെ ഇടപെടലിലാണ് ഇരുവരും ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെട്ട വയനാട് പിണങ്ങോട്ടെ പീസ് വില്ലേജിലെത്തിയത്. ഇരുവർക്കും ഒരുമിച്ച് തന്നെ കഴിയാൻ പ്രത്യേക മുറിയൊരുക്കി നൽകിയിട്ടുണ്ട് പീസ് വില്ലേജ് അധികൃതർ. ഈ ലോകത്ത് നിന്നുള്ള യാത്ര അതെന്നായാലും ഒരുമിച്ചാകണമെന്നേ ഇനി ഇരുവർക്കും ആഗ്രഹമുള്ളൂ.
അച്ഛനുള്ളവർക്ക് ഞാനുണ്ട്, അച്ഛൻ പോയി ഞാനുണ്ടായില്ല. എനിക്ക് അത്രത്തോളം മനസ്സിനുള്ള അങ്ങനെ വെന്ത് കിടക്കുകയാണ്.
Mathrubhumi News, Wayanad.